ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് നവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങൾ എങ്ങനെയാണെന്നും നവരാത്രിയുടെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്നുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ജഗത് സ്വരൂപിണിയായിരിക്കുന്ന ആദിപരാശക്തിയെ പ്രാർത്ഥിക്കുവാനും ദേവിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനുമൊക്കെയായിട്ട് ഏറ്റവും ഉത്തമമായ ഒരു കാലഘട്ടമാണ് നവരാത്രി കാലഘട്ടം. വ്രതങ്ങളുടെ റാണി എന്നാണ് നവരാത്രിയെ അറിയപ്പെടുന്നത്. ഈ വ്രതം എടുത്തു പ്രാർത്ഥിച്ചാൽ ദേവി ഉപാസകർക്കും അതുപോലെ ദേവി ഭക്തർക്കുമൊക്കെയും തന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും ദേവി പ്രദാനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയവും വേണ്ടതാനും. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരി എന്നറിയപ്പെടുന്ന ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിന്റെയും കലകളുടെയും ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. ശരത് നവരാത്രി, ദുർഗാ നവരാത്രി, ദുർഗാപൂജ, കാളീപൂജ, ദസറ, ആയുധപൂജ, ശക്തിപൂജ, വിദ്യാരംഭം, മഹാസരസ്വതി പൂജ, ശാക്തേയ പൂജ തുടങ്ങിയ പല പേരുകളിലും ഈ ഉത്സവം അറിയപ്പെടുന്നു. 9 രാത്രികൾ എന്നാണ് ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം. നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ഇത് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രധാനമായും സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. ബാലിക, യുവതി, സ്ത്രീ, മാതൃത്വം, മഹാശക്തി, യുദ്ധവിജയം, ഊർവരത, ഐശ്വര്യം, സാമ്പത്തികം, വിദ്യ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പല ഭാവങ്ങളിൽ ഭഗവതിയായ ആദിപരാശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങൾ എന്ന നിലയിൽ നവരാത്രി വിശേഷിക്കപ്പെടാറുണ്ട്. താന്ത്രിക വിധി പ്രകാരം പ്രപഞ്ചത്തിൽ സൂക്ഷ്മമായി അന്തർലീനമായ ഭഗവതിയുടെ ശക്തിവിശേഷങ്ങളെ ബാഹ്യപ്രതലങ്ങൾ വരെ ആരാധിച്ച് ആവിഷ്കരിക്കുന്ന ഒരാഘോഷമാണ് ഈ നവരാത്രി. ദേവി ഭാഗവതം, ദേവി മാഹാത്മ്യം തുടങ്ങിയവയിൽ കാണപ്പെടുന്ന മഹിഷാസുരൻ, ദുർഗമൻ, ചണ്ഡമുണ്ടന്മാർ, രക്തബീജന്മാർ, ശുംഭനിശുംഭന്മാർ തുടങ്ങിയവയുടെ നിഗ്രഹകഥയുമായി ഈ ആഘോഷം ബന്ധപ്പെട്ട് കിടക്കുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയായ ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളെ ആരാധിക്കുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യത്തെ 3 ദിവസം ഭഗവതിയെ മഹാകാളിയായും അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും അവസാനത്തെ 3 നാൾ മഹാസരസ്വതിയായും സങ്കല്പിച്ച് പൂജ നടത്തുന്നു. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
മറ്റൊരു രീതിയിൽ ശക്തിസ്വരൂപിണിയായ ദുർഗയുടെ 9 ഭാവങ്ങളെ, അതായത് നവദുർഗാഭാവങ്ങളെ ആരാധിക്കുന്നു. ഇത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെയാണ്. ഇവരെ 9 ദിവസങ്ങളിലായി ആരാധിക്കുന്നു. മറ്റു ചിലയിടങ്ങളിൽ ദുർഗാഷ്ടമി വരെ ദുർഗയെയും നവമിയിൽ മഹാലക്ഷ്മിയെയും ദശമിക്ക് മഹാസരസ്വതിയെയും ആരാധിക്കുന്നു. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മഹാസരസ്വതി പൂജയ്ക്ക് ഈ ദിവസങ്ങളിൽ പ്രാധാന്യം വരുന്നു. ഇത് വിദ്യാരംഭം എന്നാണ് അറിയപ്പെടുന്നത്. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിന്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. പൊതുവെ ദുർഗയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി എന്ന് തന്നെയും പറയാം. പ്രാദേശിക ഭേദങ്ങൾക്കനുസരിച്ച് നവരാത്രി ആഘോഷത്തിന് വ്യത്യസ്ത ഭാവതലങ്ങളുണ്ട്. കേരളത്തിൽ പൂജവെപ്പും വിദ്യാരംഭവും, തമിഴ്നാട്ടിലെ കൊലുവയ്പ്പും, കർണാടകയിൽ ദസറ, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിലെ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, അസമിൽ കുമാരി പൂജ, ശ്രീവിദ്യാ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ. ചിലർ നവരാത്രി നാളുകളിൽ വ്രതവും അനുഷ്ഠിക്കുന്നു. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലാണത്. പല ദേവീക്ഷേത്രങ്ങളിലും വിദ്യാരംഭം, ഉത്സവം, പൊങ്കാല, പൂരം, ദേവീ ഭാഗവത നവാഹയജ്ഞം, അഷ്ടലക്ഷ്മി പൂജ, ചണ്ഡികാ ഹോമം, ഐശ്വര്യ പൂജ, ശ്രീചക്രപൂജ, സരസ്വതി പൂജ, ലളിതാ സഹസ്രനാമ പാരായണം, കനകധാരാ സ്തോത്രം, ആത്മീയ പ്രഭാഷണങ്ങൾ തുടങ്ങിയവ ഈ സമയത്ത് നടത്തപ്പെടുന്നു. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് സങ്കല്പം. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ആഗ്രഹപൂർത്തിയും സമ്പത്തും ദുഃഖമോചനവും വിദ്യാഭ്യാസ ഉന്നതിയും മരണാനന്തരം മോക്ഷവും ഫലം എന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങളിലും വീടുകളിലും ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം തുടങ്ങിയവ പാരായണം ചെയ്യുന്ന ദിവസങ്ങൾ കൂടിയാണത്. ശ്രീചക്രപൂജ, ഐശ്വര്യ പൂജ, ശാക്തേയ പൂജ, ഭുവനേശ്വരി പൂജ, ദുർഗാ പൂജ, ഭദ്രകാളി പൂജ തുടങ്ങിയവ പലരും ചെയ്യുന്നു. നവരാത്രിയിലെ വെള്ളിയാഴ്ച മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വരലക്ഷ്മി പൂജ ചെയ്യുന്നതും പതിവാണ്. ചിലർ ഈ ദിവസങ്ങളിൽ പൊങ്കാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളിലായി ആരാധിക്കുവാനുള്ള വേളയാണ് നവരാത്രി കാലം. ദേവി ഉപാസനയ്ക്കും ദേവീ പ്രീതിക്കുമുള്ള ഉത്തമ മാർഗം തന്നെയാണ് നവരാത്രി വ്രതം. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് വരുന്ന വെളുത്തപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇതനുസരിച്ച് ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത് സെപ്റ്റംബർ 22 തിങ്കളാഴ്ചയാണ്. കന്നിയിലെ അമാവാസി നാളായ സെപ്റ്റംബർ 21 ഞായറാഴ്ച മുതൽ വ്രതം തുടങ്ങുന്നതും ഉത്തമമാണ്. പൊതുവെ നവരാത്രി കാലത്ത് ആദ്യ 3 ദിവസം പാർവതി ദേവിക്കും അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിക്കും അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നു.
ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമി ദിനത്തിൽ സരസ്വതിയായും ആരാധിക്കുന്നുണ്ട്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലമുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ടത്. ഏത് പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ ദിനങ്ങളിൽ മാത്രമായി വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. നവമി തിഥി 2 ദിവസങ്ങളായി വരുന്നതിനാൽ ഈ വർഷം 11 ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാചരണങ്ങളാണ് ഉള്ളത്. വ്രതകാലങ്ങളിലെല്ലാം തന്നെ ഭദ്രദീപം, അതായത് 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുക. സർവ ഐശ്വര്യത്തിനു വേണ്ടിയാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നത്. ഈ 2 തിരികൾ കൈകൂപ്പുന്ന വിധത്തിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിലാണ് തിരിയിടേണ്ടത്. വിളക്ക് തെളിക്കുമ്പോൾ ആദ്യം വടക്ക് കിഴക്കേ ദിക്കിലെ തിരിയാണ് തെളിയിക്കേണ്ടത്. ശേഷം പ്രദക്ഷിണമായി കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നീ തിരികളും തെളിയിക്കാം. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ള വ്രതകാലയളവാണ് നവരാത്രി കാലം. ഈ കാലയളവിൽ സൂര്യോദയത്തിന് മുൻപേ തന്നെ കുളിച്ച് നിലവിളക്കിന് മുന്നിലിരുന്ന് ദേവീ സ്തുതികൾ ജപിക്കണം. ലളിതാ സഹസ്രനാമ ജപം അത്യുത്തമമാണ്. മത്സ്യമാംസാദികൾ വർജിക്കുക. സാധ്യമെങ്കിൽ അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കുക. വ്രതം അനുഷ്ഠിക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയുണ്ടാകണം. വ്രതദിനങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നതും ശ്രേഷ്ഠമാണ്. ദേവീപ്രീതിയിലൂടെ സർവ ഐശ്വര്യത്തിനും നവരാത്രി വ്രതം കാരണമാകും. ഇത്തവണ ബുധൻ എന്ന ഗ്രഹത്തിന് മൗഢ്യമുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വിദ്യാരംഭം ക്ഷേത്രത്തിൽ തന്നെ ആയിരിക്കണം എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വർഷത്തെ പൂജവെപ്പ് 4 ദിവസം വരുന്നുമുണ്ട്. കാരണം അസ്തമയ സമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജ വെക്കേണ്ടത്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴിക വരെയെങ്കിലും വരുന്ന ദിവസമാണ് പൂജ എടുപ്പും വിദ്യാരംഭവും ആചരിക്കേണ്ടത്. ഇത്തവണത്തെ നവരാത്രി ആഘോഷങ്ങൾ നടത്തപ്പെടുന്നത് 2025 സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 2 വ്യാഴാഴ്ച വരെയാണ്. സാധാരണയായി 9 രാത്രികൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ഇത്തവണ 10 രാത്രി നീണ്ടു നിൽക്കുന്നുണ്ട്. ചന്ദ്രന്റെ ഗതിവ്യത്യാസം മൂലം ചില ദിവസങ്ങളിൽ ചില തിഥികൾ 2 ദിവസം വരുന്നതൊക്കെ ഈ വ്രതത്തിന്റെ കാലയളവിന് കൂടാൻ കാരണമാകുന്നുണ്ട്. ഇത്തവണത്തെ പൂജ വെപ്പ് വരുന്നത് സപ്തമി തിഥിയിലെ അന്ന് വൈകുന്നേരത്താണ്. അതായത് 2025 സെപ്റ്റംബർ മാസം 29-ാം തീയതി തിങ്കളാഴ്ചയാണ് പൂജ വെക്കേണ്ടത്. അന്ന് കലണ്ടറിൽ സപ്തമി തിഥിയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ സന്ധ്യസമയത്ത് അഷ്ടമി തിഥി അന്ന് തന്നെ ഉള്ളതുകൊണ്ടാണ് അന്ന് പൂജ വെക്കുന്നത്. അപ്പോൾ 29-ാം തീയതി തിങ്കളാഴ്ച പൂജ വെപ്പ്, ചൊവ്വ ബുധൻ കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ ദശമി തിഥിയുടെ അന്ന് രാവിലെയാണ് പൂജ എടുപ്പും വിദ്യാരംഭവും നടത്തപ്പെടുന്നത്.
ഇങ്ങനെ ഒക്ടോബർ 2-ാം തീയതി രാവിലെ 9:20 മുമ്പ് തന്നെയുള്ള സമയത്ത് പൂജ എടുപ്പും വിദ്യാരംഭവും നടത്തേണ്ടതാണ് എന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബുധന് മൗഢ്യമുള്ളതുകൊണ്ട് വിദ്യാരംഭം നടത്തുന്നത് പൂർണ്ണമായും ക്ഷേത്രസന്നിധിയിൽ തന്നെ വെച്ച് ആകണം എന്നുകൂടി എല്ലാവരും ഓർമ്മിക്കുക. പൊതുവെ എല്ലാ വർഷങ്ങളിലും കാണപ്പെടുന്ന പോലെ പല ഓഫീസ് റൂമുകളിലും അല്ലെങ്കിൽ പല ഓഡിറ്റോറിയങ്ങളിലുമൊക്കെ വിദ്യാരംഭം നടത്തുന്ന പതിവ് ഇത്തവണ ഒഴിവാക്കണം. കാരണം ബുധൻ എന്ന ഗ്രഹമാണ് വിദ്യാകാരകനായിരിക്കുന്നത്. അപ്പോൾ വിദ്യാകാരകനായിരിക്കുന്ന ഗ്രഹത്തിന് മൗഢ്യമുള്ളപ്പോൾ ആ ദോഷം ബാധകമാകാതെ ഇരിക്കണം എങ്കിൽ ക്ഷേത്രസന്നിധിയിൽ മാത്രമേ അതിന് പരിഹാരമാകുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ക്ഷേത്രസന്നിധിയിൽ വെച്ച് തന്നെ ഇത്തവണത്തെ വിദ്യാരംഭം നടത്തണം എന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നവരാത്രി കാലഘട്ടത്തിൽ നവരാത്രി വ്രതത്തിന്റെയും പൂജവെപ്പിന്റെയും പൂജയെടുപ്പിന്റെയും ഒക്കെ ആയുധ പൂജയിലൂടെയൊക്കെയുള്ള എല്ലാ അനുഗ്രഹവും ഏവർക്കും എപ്പോഴും ലഭിക്കുമാറാകട്ടെ എന്ന് തന്നെ ജഗദീശ്വരോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നവരാത്രിയെ സംബന്ധിക്കുന്ന ഈ വിവരങ്ങൾ ഇന്നിവിടെ തൽക്കാലം പൂർണ്ണമാകുന്നു. ഏവർക്കും നവരാത്രി ആശംസകൾ. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.